Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിക്ക് കീഴിലുള്ള കൊരട്ടിക്കര സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് കുടുംബ യൂണിറ്റിന്റെ ക്രിസ്മസ് ഈവ് 2025 വർണ്ണാഭമായി. ഞായറാഴ്ച വൈകിട്ട് കൊരട്ടിക്കര സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി കുരിശുപള്ളി അങ്കണത്തിൽ നടന്ന ക്രിസ്മസ് ഈവ് ഫാദർ ബിജു മുങ്ങാങ്കുന്നൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് മുതിർന്ന അംഗം പി സി താരികുട്ടി അധ്യക്ഷനായി. സി ടി പാപ്പച്ചൻ മാസ്റ്റർ ക്രിസ്മസ് സന്ദേശം നൽകി. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്രിസ്മസ് പാപ്പ എല്ലാവർക്കും മധുര വിതരണം നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, യൂണിറ്റ് അംഗങ്ങൾ ക്രിസ്മസ് പാട്ടുകളും ആലപിച്ചു. പരിപാടികൾക്ക് യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സാബു സ്കറിയാച്ചൻ, secretary Biju P Tharikutty, joint secretary Beena Thomas, treasurer Anil Jose, charity treasurer P K George, trust അംഗങ്ങളായ പി സി താരിക്കുട്ടി, വർഗീസ് കണ്ണനായ്ക്കൽ, തോമസ് കാട്ടിൽ, ലിയോ അബ്രഹാം, ജിജോ ജേക്കബ് എന്നിവർ നേതൃത്വം നൽകി.